UDF യോഗം കൊച്ചിയിൽ നടന്നു. തീരുമാനവും പുറത്തു വന്നിട്ടുണ്ട്. സർക്കാരിനെതിരെ ഇനി നിരന്തര സമരമായിരിക്കും. നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു, നിരന്തര സമരമായിരുന്നു. ഒരു വികസന പദ്ധതിയും നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചത് UDF. അത് ഇനി കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് UDF യോഗത്തിന് ശേഷം കൺവീനർ MM ഹസൻ പറഞ്ഞിരിക്കുന്നത്. ഇനി സമര പരമ്പരകളായിരിക്കും സർക്കാർ നേരിടാൻ പോകുന്നത്. എന്ന് വെച്ചാൽ സർക്കാരിനെ ഇനി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, കാരണം തെരഞ്ഞെടുപ്പ് വർഷമാണ് എന്നാണ്. പക്ഷേ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് പുനരധിവാസം ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രഖ്യാപനം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ തുടങ്ങി പുനരധിവാസം നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം. മന്ത്രിസഭാ യോഗം പുറത്തു വന്നതേയുള്ളൂ. വയനാടിൽ രാപ്പകൽ സമരം ആരംഭിച്ചു ടി സിദ്ദിഖ് MLA. എന്ന് വെച്ചാൽ ഒന്നും നടപ്പാക്കാൻ വിടില്ല എന്ന പ്രഖ്യാപനം. എന്ന് വെച്ചാൽ ഒന്നും നടപ്പാക്കാൻ വിടില്ല, വയനാട് ദുരന്ത പുനരധിവാസം പോലും നടപ്പാക്കാൻ വിടില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനമെന്ന് വിളിച്ചു പറയുന്നതാണ് ടി സിദ്ദിഖിന്റെ സമരം. എന്നാൽ എന്താണ് സർക്കാർ തീരുമാനിച്ചത്? സർക്കാർ തീരുമാനം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: വയനാട് ജില്ലാ കലക്ടർ തയ്യാറാക്കിയ ദുരന്ത ബാധിത കുടുംബങ്ങളുടെ ലിസ്റ്റ് 430-ൽ അധികരിക്കാത്തതിനാലും സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കുവാൻ ആഗ്രഹിക്കുന്ന ഉരുൾപൊട്ടൽ ബാധിത കുടുംബങ്ങൾക്ക് അനുവദിക്കുന്ന 15 ലക്ഷം രൂപയ്ക്ക് അർഹമായ ഗുണഭോക്താക്കളും ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്നതിനാലും പുനരധിവാസത്തിനായി ആദ്യഘട്ടത്തിൽ എസ്റ്റോൺ എസ്റ്റേറ്റ് മാത്രമായി ഏറ്റെടുക്കും. ഗുണഭോക്താക്കൾക്ക് വീട് നൽകുന്നതിനായി 7 സെന്റ് ഭൂമി വീതമുള്ള പ്ലോട്ടായി പുനഃക്രമീകരിക്കും. വയനാട് മാതൃകാ ടൗൺഷിപ്പിലെ ഭൂമി പതിവ് വിഷയവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും അംഗീകരിച്ചു. വയനാട് മാതൃകാ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനായി കണ്ടെത്തിയിട്ടുള്ള എസ്റ്റേൺ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് മുനിസിപ്പൽ പ്രദേശത്താണ്. ഭൂമി പതിച്ചു നൽകുന്നതിന് ഗുണഭോക്താവിന്റെ വരുമാന പരിധി കണക്കാക്കില്ല. റെസിഡൻഷ്യൽ യൂണിറ്റായി ലഭിച്ച ഭൂമിയും വീടും ഹെറിറ്റബിൾ ആയിരിക്കും. 12 വർഷത്തേക്ക് അന്യാധീനപ്പെടുത്താൻ പാടില്ലാത്തതുമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ പല പദ്ധതികളുടെ വിശദാംശങ്ങളും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ എതിർപ്പ് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത് 7 സെന്റ് പോരാ, 15 സെന്റാണ് വേണ്ടത് എന്നാണ്. അതോടൊപ്പം 12 വർഷത്തേക്ക് അന്യാധീനപ്പെടുത്താൻ പാടില്ല, കൈമാറാൻ പാടില്ല എന്ന വ്യവസ്ഥയും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് UDF നേതാക്കൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ പുനരധിവാസ പദ്ധതി വീണ്ടും നീണ്ടുപോകും എന്നർത്ഥം. അതാണ് UDFന് വേണ്ടത്. ഈ സർക്കാരിന്റെ കാലാവധിക്ക് മുമ്പ് പുനരധിവാസം നടത്തിയാൽ അത് UDFന് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് അത് തടയുക. അതാണ് ദേശീയപാതയിൽ നാം കണ്ടത്, അതാണ് വിഴിഞ്ഞം പദ്ധതിയിൽ നാം കണ്ടത്. അത് ഇനിയും തുടരും. ഈ സർക്കാരിനെ ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല. ഇതാണ് UDF യോഗത്തിന്റെ പ്രഖ്യാപനം. അതിന് ആദ്യ ഇരയാകുന്നത് വയനാടിലെ ദുരന്ത ബാധിതരാണ് എന്നതാണ് ഏറെ കഷ്ടം.